ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി യൂദാ എഴുതിയ ലേഖനത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം, ഇതാ കർത്താവ് എല്ലാവരെയും വിധിപ്പാനും. അതിൻ്റെ താഴോട്ട് വായിക്കുമ്പോൾ ആയിരം ആയിരം വിശുദ്ധന്മാരുമായി കടന്നു വരുന്ന യേശുവിനെക്കുറിച്ചും ആദാം മുതൽ ഏഴാമനായ ഹാനോക്ക് ഇവിടെ പ്രവചിക്കുന്നു. ഈ പ്രവചനം അന്ത്യകാലത്ത് സംഭവിക്കുമ്പോൾ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ഇന്നും അഭക്തിയോടെ ജീവിക്കുന്നവരുണ്ട്, ഭക്തി കെട്ടവരുണ്ട്, ദൂഷണം പറയുന്നവരുണ്ട്, ദൈവത്തെ തള്ളിപ്പറയുന്നവരുണ്ട്. അവരെല്ലാം ദൈവസന്നിധി വിട്ടുപോയവരായതുകൊണ്ട് ദൈവം അവരെ കൈവിട്ടു. അവരുടെ രക്തത്തിൽ അലിഞ്ഞ സ്വഭാവം അവർ വെളിപ്പെടുത്തുന്നു. അവരെയും വിധിപ്പാനും ദൈവം നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് വരുന്നു. അപ്പം ഭക്തിയോടെ ജീവിക്കുന്നവർക്ക് പ്രതിഫലമുണ്ട്, അഭക്തിയോടെ ജീവിക്കുന്നവർക്ക് ശിക്ഷയുണ്ട്. അപ്പോൾ ദൈവസന്നിധിയിൽ നമുക്ക് തന്നിരിക്കുന്ന നല്ല ആലോചന എന്തെന്ന് ചോദിച്ചാൽ, പഴയ നിയമ ഭക്തന്മാരും പുതിയ നിയമ ഭക്തന്മാരുമൊക്കെ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ഉയർത്തെഴുന്നേറ്റ ശേഷമായിട്ട് വന്നിട്ടില്ല. എന്നാൽ ആയിരമായിരം വിശുദ്ധന്മാരുമായി കർത്താവ് വരും. അവൻ മേഘാരൂഢനായി വരും, മധ്യാകാശത്ത് വരും. അത് നമ്മുടെ പ്രത്യാശയാണ്. യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവ്, കർത്താവ് വരുമെന്നുള്ളത് യെശയ്യാവും പ്രവചിക്കുന്നുണ്ട്. യേശുക്രിസ്തു വരുമെന്നുള്ളത് പ്രവാചക പുസ്തകങ്ങളിൽ മാത്രമല്ല, പുതിയ നിയമങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, വായിപ്പാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ പ്രത്യാശ കർത്താവിലായതുകൊണ്ട് അവൻ വരുമെന്നുള്ളത് നിശ്ചയമാണ്. സമയനിശ്ചയമല്ല. എന്നാൽ വരുന്ന സമയത്ത് നാം ഒരുങ്ങി കർത്താവിനെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. യോബ് പറയുന്നു, അത് ഞാനിങ്ങനെ ദേഹസഹിതനായി ആ എൻ്റെ ത്വക്കിങ്ങനെ അങ്ങ് അഴുകിപ്പോയാലും ഞാൻ കർത്താവിനെ കാണും, എൻ്റെ കണ്ണുകൊണ്ട് കാണും, അന്യനല്ല, സ്വന്തം കണ്ണുകൊണ്ട് കാണും എന്ന് പറയുന്നു. ദൈവത്തിൻ്റെ ആലോചന അങ്ങനെയാണ്. അപ്പോൾ ദൈവസന്നിധിയിൽ നമുക്ക് കഷ്ടതയെ, പ്രയാസങ്ങൾ, വേദനകൾ എല്ലാം ഈ ലോകത്തുണ്ട്. അതെല്ലാം സഹിച്ചും ക്ഷമിച്ചും കൃപയിൽ നാം നിൽക്കുന്നെങ്കിൽ കർത്താവിനെ നമുക്ക് കാണാൻ കഴിയും. ഇന്ന് നമുക്ക് കർത്താവിനെ കാണാൻ കഴിയത്തില്ല. കാണാനായിട്ട് മോശ ആഗ്രഹിച്ചു, പക്ഷേ പുറം കണ്ട് കാണിച്ച് ദൈവം അവനെ തൃപ്തിപ്പെടുത്തി.
എന്നാൽ നമുക്ക് അങ്ങ് ചെല്ലുമ്പോൾ, സ്വർഗത്തിൽ നിത്യതയിൽ ചെല്ലുമ്പോൾ നമ്മുടെ കർത്താവിനെ നമുക്ക് കാണാം. ഇന്നത്തെ നമ്മുടെ ഈ കണ്ണുകൊണ്ട് കാണാൻ പറ്റത്തില്ലെങ്കിൽ അന്ന് നമുക്ക് തരുന്ന രൂപാന്തര ശരീരത്തിലെ കണ്ണുകൊണ്ട് നമ്മുടെ കർത്താവിനെ നമുക്ക് മുഖാമുഖമായി കാണാം. മധ്യാകാശത്ത് കർത്താവ് വരുമ്പോൾ, ആമേൻ, നാം എല്ലാവരും രൂപാന്തരപ്പെട്ട് എടുക്കപ്പെട്ട് അവിടെ ചെല്ലും. ചെല്ലുമ്പോൾ കർത്താവിനെ കാണുമ്പോൾ എന്ത് സന്തോഷമാണ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകുന്ന സന്തോഷം. അതെ, ചിലർ ആഗ്രഹിക്കും കർത്താവിനെ ഒന്ന് ഒരു ഒരു വിശുദ്ധ ചുംബനം കൊടുക്കണം. അപ്പോൾ എല്ലാവരും കൂടെ ചെന്നാൽ എങ്ങനെ ഇരിക്കും കർത്താവിന്? അപ്പോൾ ദൈവസന്നിധിയിൽ ഞാനിതെല്ലാം വചനങ്ങളൊക്കെ വായിക്കുമ്പോൾ ചിന്തിക്കുമ്പോൾ കർത്താവ് എല്ലാവരെയും സ്വീകരിക്കും. എല്ലാവർക്കും എല്ലാവർക്കും കർത്താവിനെ കാണത്തക്കവണ്ണം. ആ എന്തൊരു സന്തോഷമാണല്ലേ ആ കാഴ്ച. അനുഗ്രഹപ്രദമായി നമുക്ക് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനെ കണ്ട് സന്തോഷിക്കാനും കർത്താവ് നമുക്ക് തരുന്ന ആ ഇരിപ്പിടങ്ങളിൽ ഇരുന്ന് കർത്താവിനെ മഹത്വപ്പെടുത്താനും ഒക്കെ നമ്മളെ സഹായിക്കട്ടെ. ദൈവം നമ്മളെ അതിനായി ഒരുക്കട്ടെ. ദൈവസന്നദ്ധിയിൽ അതെ, അഭക്തിയോടല്ല ജീവിക്കേണ്ടത്, ഭക്തിയോടെ ജീവിക്കണം, വിശുദ്ധരായി ജീവിക്കണം. നമ്മുടെ കർത്താവ് വരും, നമുക്ക് പ്രതിഫലം തരും. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വരെ അനുഭവിച്ച നന്മകൾക്കൊത്തവണ്ണം നാം ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തട്ടെ. കർത്താവ് എന്തെല്ലാം നന്മ നമുക്ക് ചെയ്തിരിക്കുന്നു, അതിനെല്ലാം നന്ദി പറയാം. തുടർന്നും ഈ രണ്ടായിരത്തി ഇരുപത്തി നാലാം ആണ്ടിൻ്റെ ഈ അവസാന ദിവസങ്ങളിൽ സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിച്ച് മാനിക്കും. ഭക്തി വിരുദ്ധമായ എല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കളഞ്ഞ് വിശുദ്ധരായ ഭക്തിയോടെ കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്താം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് തന്നതിന് സ്തോത്രം. ഞങ്ങളെപ്പോഴും ഭക്തിയോടെ വിശുദ്ധിയോടെ ജീവിപ്പാൻ സഹായിക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.